അടിമാലി മന്നാങ്കാല മുസ്ലിം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. അടിമാലി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഷിദ് മുഹമ്മദ് ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മന്നാങ്കാല മുസ്ലിം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റി രൂപീകരിക്കുകയും CH Ibrahim ചെയർമാനായുള്ള 15-അംഗ നിർമ്മാണ കമ്മിറ്റി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. അടിമാലി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അയാൾ വിശന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് നീ ഭക്ഷണം കൊടുത്തോ? അയാൾ ദാഹിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ നീ അയാളുടെ ദാഹം അകറ്റിയോ? അയാൾക്ക് വീടില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ നീ അയാളെ സംരക്ഷിച്ചു? ഇങ്ങനെ തുടങ്ങി അള്ളാഹു താല ചോദിക്കുമ്പോൾ മനുഷ്യന് ഉത്തരം ഉണ്ടാവില്ല എന്നാണ്. അയാൾക്ക് നീ വെള്ളം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് നീ ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് വസ്ത്രം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് പാർപ്പിടം നൽകിയെങ്കിൽ എനിക്ക് നൽകിയതുപോലെ ആകുമായിരുന്നെന്ന് റബ്ബ് പറയുമെന്ന്.
ഓടയ്ക്ക സിറ്റി ഇമാം സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ അൽ ഐദറൂസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് നാസർ ചൂരവേലി അധ്യക്ഷത വഹിച്ചു. മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷറഫ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സുനീർ കാരിമറ്റം, അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, MBK Hassainar, Makkar Pulikkakkudi, Syed Moolethotti, JBM Ansar, SA Shajar എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ CH ഇബ്രാഹിമും വിവിധ ഉസ്താദുമാരും ചേർന്ന് താക്കോൽ കൈമാറി. News bureau, Adimali.